Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശു ക്രിസ്തു സൃഷ്ടാവായ ദൈവം നമ്മൾ വളരെയധികം സ്നേഹിക്കുന്നു. നമ്മളുടെ ജീവിതം വളരെ അനുഗ്രഹപൂർണമായിരിക്കണം, പൂരിതമായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ദൈവം അല്ലെ? നമ്മുടെ ആത്മാവ് ശുഭമായിരിക്കുന്ന പോലെ തന്നെ ജീവിതത്തിന്റെ സകല ഏരിയയും അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമുക്ക് നല്ല ഹെൽത്ത് ഉണ്ടാകണമെന്നും നമ്മൾക്ക് ഫൈനാൻഷ്യലി ഒരു ട്രബിളും ഉണ്ടാകരുതെന്നും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം, നമ്മുടെ മാരേജും ജോലിയും എല്ലാം ഒരുപോലെ നന്മയായിട്ട് തന്നെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദൈവം അല്ലെ? അപ്പോ നമ്മൾക്കറിയാം, നമ്മളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിന് വേണ്ടിയാണ്. ദൈവത്തിന്റെ കുഞ്ഞുങ്ങളാക്കുന്നതിന് വേണ്ടി, ദൈവത്തിന്റെ പൊസഷൻ ആക്കുന്നതിന് വേണ്ടി, ദൈവത്തിന്റെ ഇൻഹെറിറ്റൻസ് ആണ് നമ്മൾ അല്ലെ? അപ്പൊ ദൈവത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ആൾക്കാരാണ് നമ്മൾ മനുഷ്യർ അല്ലെ? എല്ലാവരെയും ദൈവം അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ കുറെ ആൾക്കാര് നമ്മളിന്ന് ലോകത്തിൽ കാണുന്നവരെ ദൈവത്തിൽ നിന്ന് വളരെയധികം അകന്നു പോയിരിക്കുന്ന, ദൈവത്തിലേക്ക് വരാൻ, യേശുവിലേക്ക് വരാൻ ഒട്ടും തന്നെ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ അവരെയും അനുഗ്രഹിക്കണം ആഗ്രഹിക്കുന്ന ദൈവം അല്ലെ? പ്രോസ്പെരിറ്റി ദൈവത്തിന്റെ ആഗ്രഹമാണ് നമ്മളെ പറ്റിയുള്ളത്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പറ്റി ആഗ്രഹിക്കുന്ന പോലെ അവർക്ക് പഠിച്ചു വലു വലുതായി വരുമ്പോൾ നല്ല ജോലി കിട്ടണം, നല്ല കുടുംബം ഉണ്ടാവണം, അവരുടെ ജീവിതം മനോഹരമായിരിക്കണം, അവർ ഒരു വിധത്തിലും കഷ്ടപ്പെടാനുള്ള ഇടവരുത്തരുത് എന്ന് ഓരോ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ദൈവവും തൻ്റെ സൃഷ്ടിയെപ്പറ്റി അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിന്റെ സകല ഏരിയയും ശുഭമായിരിക്കണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു, നമ്മുടെ ആത്മാവ് ശുഭമായിരിക്കുന്ന പോലെ തന്നെ അല്ലെ? അപ്പൊ പ്രോസ്പെരിറ്റി എന്നുള്ള ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ, നമ്മളെ പണം തന്ന് അനുഗ്രഹിക്കുമ്പോൾ, പണം ഉണ്ടാക്കാനുള്ള ശക്തി തരുന്നത് അല്ലെ, wealth ഉണ്ടാക്കുന്ന ശക്തി തരുന്നത് ദൈവത്തിൽ നിന്നാണ്. അങ്ങനെ തന്ന് നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ ആ പണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ദൈവത്തിലേക്ക് നടന്ന് നടന്ന് അടുക്കാനാണോ ഉപയോഗിക്കുന്നത്, അതോ ദൈവത്തിൽ നിന്ന് അകന്ന് പോകാനാണോ നമ്മൾ ഉപയോഗിക്കുന്നത്? അതാണ് ക്വസ്റ്റ്യൻ അല്ലെ? അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് സംസാരിക്കുന്നത്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കും. കർത്താവ് സമയത്ത് നന്ദി പറയുന്നു. നന്ദി പിതാവേ, ഒരു ദിവസം കൂടെ തന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവേ. അങ്ങയോടൊപ്പം ആയിരിക്കാനായിട്ട്, അങ്ങ് പഠിപ്പിക്കുന്നത് മനസ്സിലാക്കാൻ കർത്താവേ ഉള്ള കൃപ തരുന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. അങ്ങയുടെ വചനത്തിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. ഞങ്ങൾക്ക് ഓപ്പണായിട്ട് ഇങ്ങനെ വചനം പറയാനും വായിക്കാനും ഒക്കെ ഉള്ള സാഹചര്യമുണ്ട് കർത്താവ്. ബൈബിളൊക്കെ ഞങ്ങൾക്കുണ്ട്. പക്ഷെ ചില പല സ്ഥലങ്ങളിലും കർത്താവ് ഇങ്ങനെ നമുക്ക് ബൈബിൾ ഓപ്പണായിട്ട് പറയാൻ സാധിക്കുന്നില്ല. ബൈബിൾ കയ്യിൽ പോലും വെക്കാനുള്ള അവകാശമില്ലാതിരിക്കുന്ന ആൾക്കാരുണ്ട് കർത്താവ്. അവരിൽ നിന്നെല്ലാം കർത്താവ് ഞങ്ങളെ അനുഗ്രഹിച്ചായിട്ട് നന്ദി പറഞ്ഞു കർത്താവ്. അവരെ അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു കർത്താവ്. Thank you Jesus. ഞങ്ങളുടെ രാജ്യം വരട്ടെ ഈ ലോകത്ത്, യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഹോളി സ്പിരിറ്റ് ഗോഡിനെ തന്നതിനായിട്ട് നന്ദി പറഞ്ഞു പിതാവേ. അങ്ങയുടെ സ്നേഹത്തിന് നന്ദി പറഞ്ഞു യേശുവിന്റെ നാമത്തിൽ ആമേൻ. ആവർത്തന പുസ്തകത്തിൽ നിന്ന് വായിക്കാം. ആവർത്തന പുസ്തകത്തിന്റെ എട്ടാമത്തെ ചാപ്റ്റർ, ഡ്യൂട്രോണമിറ്റിന്റെ എട്ട് എട്ടാമത്തെ ചാപ്റ്ററിന്റെ ആറ് തൊട്ട് പതിനേഴ് വരെയുള്ള വാക്കുകൾ വായിക്കാം. അപ്പൊ നമുക്കറിയാം, ആവർത്തന പുസ്തകം മോസസ് മരിക്കുന്നതിന് മുമ്പ് അല്ല, ദൈവം മോസസിന്റെ ജീവൻ എടുക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മോസസ് പറഞ്ഞതാണ്. അപ്പൊ മോസസിനോട് കനാനിലേക്ക് എൻ്റർ ചെയ്യാൻ ദൈവം സമ്മതിക്കത്തില്ല എന്ന് ദൈവം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിരുന്നു. അതിനുശേഷം ദൈവം പറഞ്ഞു, എന്താ പറയുന്നത്, ജോഷുവിനെ അനോയിന്റ് ചെയ്യണം, മോസസിനെ മോസസ് കഴിഞ്ഞു വരുന്ന ആളായിട്ട് അല്ലെ, കനാനിലേക്ക് ഇസ്രായേൽ മക്കളിനെ കൊണ്ടുപോകുന്നതിനുള്ള ആളായിട്ട് ലീഡറായിട്ട് ജോഷുവാനെ എന്താ പറയുന്നത് അനോയിന്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിനെല്ലാം ശേഷം ദൈവം പറഞ്ഞു ഇസ്രായേൽ മക്കളിനെ വിളിച്ചു കൂട്ടിയിട്ട് മോസസിന് അവസാനമായിട്ട് പറയാനുള്ള കാര്യങ്ങൾ അവരെ അനുഗ്രഹിക്കുക, അവർക്ക് കൊടുക്കാനുള്ള ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്. അപ്പൊ അതാണ് ഇവിടെ ഉള്ളത്. അപ്പൊ മോസസ് അവരോട് പറയുവാണ്, നിന്റെ ദൈവമായ യഹോവയെ ഒരിക്കൽ പോലും എന്താ പറയണേ മറന്നു കളയാൻ വരുത്തരുത്. അദ്ദേഹം നിനക്ക് ചെയ്തു തന്നിരിക്കുന്ന, നിങ്ങൾക്ക് ചെയ്തു തന്നിരിക്കുന്ന നന്മയെപ്പറ്റി ഒരിക്കൽ പോലും മറന്നു പോകാൻ ഇടവരുത്തരുത് അല്ലെ. ദൈവം പാലും തേനും ഒഴുകുന്ന രാജ്യത്തേക്ക് നിങ്ങളെ, സ്ഥലത്തേക്ക്, നാട്ടിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് പണമായി കഴിയുമ്പോൾ, നിങ്ങൾക്ക് വീടായി കഴിയുമ്പോൾ, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളായി കഴിയുമ്പോൾ ദൈവത്തെ മറന്നു പോകാനുള്ള ഇടം നിങ്ങൾ വരുത്തരുത്. വേറെ വിഗ്രഹങ്ങളെ വെച്ച് ആരാധിക്കാനുള്ള ഇടം നിങ്ങൾ വരുത്തരുത് അല്ലെ. അവൻ നിങ്ങളെ ഈ നാൽപ്പത് വർഷക്കാലം നിങ്ങളെ എങ്ങനെയാണ് തന്റെ മക്കളെ കൊണ്ട് നടക്കുന്ന പോലെ, പിതാ ഒരു പിതാവ് തന്റെ മക്കളെ എങ്ങനെയാണോ കൊണ്ട് നടക്കുന്ന പോലെ, ഒരു പിതാവ് തന്റെ മക്കളെ എങ്ങനെയാണോ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നത്, ഒരു പിതാവ് എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്നത്, അതുപോലെ അല്ലെ, അതുപോലെ ദൈവം നിങ്ങളെ കൊണ്ടു നടന്നു. മന്ന നിങ്ങൾക്ക് തന്നു, നിങ്ങളെ എന്താ പറയുക താഴ്ത്തി, നിങ്ങളെ തന്നെ താഴ്ത്തി. എന്താന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് നിങ്ങളെ വിശപ്പിൽ കൂടെ കടത്തി വിട്ടു അല്ലെ, നിങ്ങൾക്ക് മന്ന തന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിന്റെ വചനം കൊണ്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത്, നമ്മൾ കഴിക്കുന്ന ഫുഡ് കൊണ്ട് മാത്രമല്ലെന്ന് മനസ്സിലാക്കിക്കുന്നതിന് വേണ്ടി അല്ലെ, നിങ്ങൾക്ക് നിങ്ങളെ നന്മയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ദൈവം നിങ്ങളെ എന്താ പറയുക ആ പരീക്ഷിച്ചു അല്ലെ. നിങ്ങള് വിൽഡർനെസ്സിലായിരുന്നപ്പോ, മരുഭൂമിയിലായിരുന്നപ്പോ നാൽപ്പത് വർഷം നാൽപ്പത് വർഷം ദൈവത്തിന്റെ ഇഷ്ടത്തിൻ പ്രകാരമുള്ള അല്ലായിരുന്നെങ്കിൽ പോലും എന്നിട്ടും കൂടെ ദൈവം അവരെ പരിപാലിച്ചു. അവരുടെ ശരീരം എന്താ പറയാ കാലിന് വീക്കമൊന്നും ഉണ്ടാകാതെ, നീരൊന്നും വെക്കാതെ, അല്ല അവരെ ചെരുപ്പ് തേഞ്ഞു പോകാതെ, അവരെ വസ്ത്രത്തിനെ ജീർണിച്ചു പോകാതെ അവരെ തന്റെ കുഞ്ഞുങ്ങളെ പറ്റി പോലെ നോക്കി. ഇനി ദൈവം മോസസ് വഴി പറയുവാണ്, ആറാമത്തെ വാക്ക് തൊട്ട് ഡ്യൂട്രോണമി അല്ലെങ്കിൽ ആവർത്തന പുസ്തകത്തിന്റെ എട്ടാമത്തെ ചാപ്റ്ററിന്റെ ആറ് തൊട്ട് പതിനേഴ് വരെ ഇങ്ങനെയാണ് പറയുന്നത്. ആകയാൽ നിന്റെ ദൈവമായ യഹോവയുടെ വഴികളിൽ നടന്നു അവനെ ഭയപ്പെട്ടു അവന്റെ കൽപ്പനകൾ പ്രമാണിക്കണം. നിന്റെ ദൈവമായ യഹോവ നല്ലൊരു ദേശത്തേക്കല്ലോ നിന്നെ കൊണ്ടുപോകുന്നതും അത് താഴ്വരയിൽ നിന്നും മലയിൽ നിന്നും പുറപ്പെടുന്ന നീരോ നീരൊഴുക്കുകളും ഉറവുകളും തടാകങ്ങളും ഉള്ള ദേശം, ഗോതമ്പവും മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതളനാരകവും ഉള്ള ദേശം, ഒലിവ് വൃക്ഷവും തേനും ഉള്ള ദേശം, സുഭിക്ഷമായി ഉപജീവനം കഴിക്കാവുന്നതും ഒന്നിനും കുറവില്ലാത്തതുമായ ദേശം, കല്ലും ഇരുമ്പായിരിക്കുന്നതും മലകളിൽ നിന്നു താമ്രം വെട്ടി എടുക്കുന്നതുമായ ദേശം. നീ ഭക്ഷിച്ച് തൃപ്തിയാ പ്രാപിക്കുമ്പോൾ നിന്റെ ദൈവമായ യഹോവ നിനക്ക് തന്നിരിക്കുന്നവ തന്നിരിക്കുന്ന നല്ല ദേശത്തെക്കുറിച്ച് നീ അവന് സ്തോത്രം ചെയ്യണം. നിന്റെ ദൈവമായ യഹോവയെ നീ മറക്കാതിരിപ്പാനും ഞാൻ ഇന്ന് നിന്നോട് കൽപ്പിക്കുന്ന അവന്റെ കൽപ്പനകളും വിധികളും ചട്ടങ്ങളും അലക്ഷ്യമാക്കാതിരിപ്പാനും നീ ഭക്ഷിച്ച് തൃപ്തി പ്രാപിച്ച് നല്ല വീടുകൾ പണിതു അവയിൽ പാർക്കുമ്പോഴും നിന്റെ ആടുമാടുകൾ പെരുകി നിനക്ക് വെള്ളവും പൊന്നും ഇനി ഏറി നിനക്കുള്ളത് ഒക്കെയും വർദ്ധിക്കുമ്പോൾ നിന്റെ ദൈവ നിന്റെ ഹൃദയം നിഗളിപ്പാതിരിപ്പാനും നിന്നെ അടിമ വീടായ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കുകയും അഗ്നി സർപ്പവും തേളും വെള്ളമില്ലാത്ത വരൾച്ചയും ഉള്ള വലിയ ഭയങ്കരമായ മരുഭൂമിയിൽ കൂടി നിന്നെ കൊണ്ടുവരികയും തീ കൽപ്പാറയിൽ നിന്ന് നിനക്ക് വെള്ളം പുറപ്പെടുവിക്കുകയും നിന്നെ താഴ്ത്തി പരീക്ഷിച്ചു പിൻകാലത്ത് നിനക്ക് നന്മ ചെയ്യേണ്ടതിന് മരുഭൂമിയിൽ നിന്റെ നിന്നെ നിന്റെ പിതാക്കന്മാർ അറിയാത്ത മന്ന കൊണ്ട് പോഷിപ്പിക്കുകയും ചെയ്ത നിന്റെ ദൈവമായ യഹോവയെ നീ മറന്നു. എന്റെ ശക്തിയും എന്റെ കൈയും ബലവും ഈ സമ്പത്തുണ്ടാക്കി എന്ന് നിന്റെ ഹൃദയത്തിൽ പറയിപ്പാതിരിപ്പാനും സൂക്ഷിച്ചു കൊള്ളുകണം. ഇവിടെ മോസസ് ഇസ്രായേൽ മക്കളോട് പറയുക, നിന്റെ ദൈവത്തെ നീ മറന്നു പോകാൻ ഇടവരുത്തരുത്. നിന്നെ ദൈവം കൊണ്ടുപോകുന്ന നാട് നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന നാട് അല്ലെ, അവിടെ താമസിക്കുന്ന മനുഷ്യരെ കൊണ്ട് അവര് പോലും അറിയാതെ അവരെ കൊണ്ട് ഇൻഡയറക്റ്റ് ആയിട്ട് ദൈവം നിനക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചു. നീ ഒരിക്കൽ പോലും നടാത്ത അത്തിവൃക്ഷത്തിൽ നിന്ന് നിനക്ക് ഫലം കായ്ക്കാൻ കിട്ടാൻ എടുക്കാൻ പോവുകയാണ് അല്ലെ. നീ എന്താ പറയുക, കുഴിച്ചു വെക്കാത്ത മുന്തിരിയിൽ നിന്ന് മുന്തിരി വള്ളിയിൽ നിന്ന് നിനക്ക് മുന്തിരി കിട്ടാൻ പോവുകയാണ്. നിനക്ക് സമൃദ്ധി ഉണ്ടാകാൻ പോവുകയാണ്. കാരണം യഹോവ നിന്റെ ദൈവം, നിന്റെ പിതാക്കന്മാർ എബ്രഹാത്തിന്റെയും ഐസക്കിന്റെയും യാക്കോബിന്റെയും ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ പോവാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ നിനക്ക് സുഭിക്ഷമായിട്ട് ജീവിക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ നീ നിന്റെ യഹോവയെ മറന്നു പോകാൻ ഇടവരും, നിന്റെ ദൈവത്തെ മറന്നു പോകരുത്. ചുരുക്കി പറഞ്ഞാൽ ദൈവം നിന്നെ അനുഗ്രഹിക്കും, അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. കാരണം വാക്ക് പറഞ്ഞവൻ അവൻ. അപ്പൊ വിളിച്ചിറക്കിയവൻ വിശ്വസ്തനാണ്. വിശ്വസ്തത കാണിച്ചു കഴിയുമ്പോൾ നിന്റെ തനി സ്വഭാവം കാണിക്കാനുള്ള ഇടവരുത്തരുത് എന്ന് മോസസ് ഇവരോട് പറയുവാണ്. ദൈവം അനുഗ്രഹിച്ച് തരുമ്പോ തരുന്ന ഓരോ അനുഗ്രഹങ്ങളും അല്ലെ, പണമായാലും പദവിയായാലും അത് ടാലന്റുകളായാലും കഴിവുകളായാലും എന്താന്ന് പറഞ്ഞാലും അത് ദൈവത്തെ സ്നേഹിക്കാനുള്ളതായിരിക്കണം, വാഴ്ത്താനുള്ളതായിരിക്കണം, ദൈവത്തിലേക്ക് അടുപ്പിക്കാനുള്ളതായിരിക്കണം. അല്ലാതെ അത് നമ്മുടെ ഇഷ്ടത്തിന് പ്രകാരം നമ്മുടെ തോന്നിയ രീതിയിൽ നടക്കാനുള്ളതാണെങ്കിൽ അത് കണ്ണീരിൽ അവസാനിക്കത്തില്ല, നന്മയിൽ അവസാനിക്കത്തില്ല. തന്നവനെ എന്താ പറയാ, അനുഗ്രഹിച്ചവനെ എന്താ പറയാ അനുഗ്രഹിക്കാതെ അനു അനു അനുഗ്രഹിച്ചവനെ എന്താ പറയാ ഒബേ ചെയ്യാതെ അല്ലെ. യേശുവിൽ നിന്നാണ് സകല അനുഗ്രഹം വരുന്നത്. അനുഗ്രഹിച്ചവനോട് അനുസരണ കാണിക്കാതെ, അനുഗ്രഹിച്ചവനെ വിശ്വസിക്കാതെ, അനുഗ്രഹിച്ചവന്റെ വഴിയെ നടക്കാതെ നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും നമുക്ക് അവൻ തന്നിരിക്കുന്ന അനുഗ്രഹം നമ്മൾക്കൊരു അനുഗ്രഹമായി തീരത്തില്ല. അത് നാശത്തിലേക്കേ നമ്മളെ കൊണ്ടുപോകത്തുള്ളൂ എന്നാണ് ദൈവം നമ്മളോട് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അല്ലെ. നമ്മൾക്കറിയാം പണം മോശപ്പെട്ട കാര്യമല്ല. എബ്രഹാം പണക്കാരനായിരുന്നു അല്ലെ. എബ്രഹാം ലോത്തിനും ഒരുമിച്ച് താമസിക്കാൻ പറ്റത്തില്ല, കാരണം അവർക്ക് അത്രയധികം പണമായിരുന്നു. അപ്പൊ അവർക്ക് അത്രയും എന്താ പറയാ കാളകളും ആടുകളും സകല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ പിരിഞ്ഞു പോകേണ്ടി വന്നതിന്റെ കാര്യം തന്നെ അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. എബ്രഹാമിനെ അനുഗ്രഹിച്ച ദൈവം ഇന്നും നമ്മളെ അനുഗ്രഹിക്കാൻ താല്പര്യപ്പെടുന്ന ദൈവമാണ്. അതുകൊണ്ടാണല്ലോ യോഹന്നാൻ എഴുതിയ ലേഖനത്തിൽ മൂന്നാമത്തെ ലേഖനത്തിൽ ദൈവം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ആത്മാവ് എങ്ങനെയായിരിക്കുന്നു ശുഭമായിരിക്കുക, അതുപോലെ നമ്മുടെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സകല ഏരിയ ശുഭമായിരിക്കുക. അത് ദൈവത്തിന്റെ ആഗ്രഹമാണ്. പണമുണ്ടാകുക നമുക്ക്, അത് ദൈവത്തിന്റെ ആഗ്രഹമാണ്. പട്ടിണി ഇല്ലാതിരിക്കുക, അത് ദൈവത്തിന്റെ ആഗ്രഹമാണ്. നമുക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുക ദൈവത്തിന്റെ ആഗ്രഹമാണ്, അല്ലെ? അപ്പൊ ദൈവം ഇതെല്ലാം നമുക്ക് തരുമ്പോ നമ്മൾക്ക് കിട്ടുന്ന പണം, നമ്മുടെ സ്വത്തുക്കൾ, നമ്മുടെ ഭൂമി, എന്താ പറയാ സ്വത്തുക്കൾ, പിന്നെ നമുക്ക് ദൈവം തരുന്ന ടാലന്റുകൾ, പാടാൻ കഴിവുണ്ടെങ്കിൽ, വരയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ, സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ, അങ്ങനെ എന്താന്ന് പറഞ്ഞാലും അതെല്ലാം നമ്മുടെ സ്വഭാവത്തെ നമ്മുടെ സ്വഭാവത്തെ എന്താ പറയുക, വെളിപ്പെടുത്തി തരിക ചെയ്യുന്നത്, അല്ലെ? അത് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ മനസ്സ് നല്ലതാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ദൈവത്തെ വാഴ്ത്താനായിരിക്കും. നമ്മുടെ മനസ്സ് നല്ലതല്ല എങ്കിൽ അത് മോശപ്പെട്ട രീതിയിലേക്ക് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്, അല്ലെ? അപ്പൊ പണം മോശമല്ല, അല്ലെ? യേശു പറഞ്ഞ പറഞ്ഞത് എന്താ പറയാ, പണക്കാരായിട്ടുള്ളവർക്ക് എത്ര പാടാണ് സ്വർഗത്തിന്റെ രാജ്യത്തെ കടക്കാൻ എന്ന് പറയുമ്പോ ദൈവം പറഞ്ഞത് പണം ചീത്തയായതുകൊണ്ട് സ്വർഗത്തിന്റെ രാജ്യത്തേക്ക് പണക്കാരും കടക്കത്തില്ലെന്നല്ല പറഞ്ഞു. ഹൃദയം എവിടെയാണ്, ഹൃദയം എങ്ങനെയാണ് ഉള്ളതാണ്, അല്ലെ? പണം കിട്ടിക്കഴിഞ്ഞാൽ, അല്ല പൊസിഷൻ കിട്ടിക്കഴിഞ്ഞാൽ, നല്ല ജോലി കിട്ടിക്കഴിഞ്ഞാൽ, നല്ലൊരു മാരേജ് കിട്ടിക്കഴിഞ്ഞാൽ, വിദേശ രാജ്യത്ത് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ അത് നന്മയ്ക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. ദൈവത്തെ വാഴ്ത്തുന്നതിന് വേണ്ടിയാണ്, ദൈവത്തിന്റെ രാജ്യം ഈ ലോകത്ത് സ്പ്രെഡ് ചെയ്യുന്നതിന് വേണ്ടിയാണ്, എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതോ നമ്മളുടെ ഇഷ്ടത്തിന് പ്രകാരമാണ് ഉപയോഗിക്കുന്നത്? തന്നവനെയാണോ ആശ്രയിക്കുന്നത്? കൂടുതൽ കൂടുതൽ കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണോ അത് ദൈവത്തിൽ നിന്ന് അകറ്റുകയാണോ ചെയ്യുന്നത്? അവിടെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്, അല്ലെ? ദൈവത്തിൽ നിന്ന് അകറ്റുകയാണെങ്കിൽ ഇതെല്ലാം എന്റെ കഴിവ് കൊണ്ട്, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, ചില ആൾക്കാർ പറയും ഞാൻ പ്രാർത്ഥിച്ചപ്പോ ദൈവം തന്നു എനിക്ക്. പ്രാർത്ഥിക്കാനുള്ള കഴിവ് ആര് തന്നു, അല്ലെ? നമ്മ മനുഷ്യർ നമ്മൾ പ്രാർത്ഥിക്കും തോന്നുന്നുണ്ടോ? നമുക്ക് രണ്ട് മിനിറ്റ് ഇരുന്ന് ബൈബിൾ വായിക്കാൻ താല്പര്യമില്ലാത്ത വ്യക്തികളാണ് പല മനുഷ്യരും. അങ്ങനെയുള്ളവർക്ക് എവിടെ നിന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു കഴിവ് വരുന്നത്? ഹോളി സ്പിരിറ്റ് ഗോഡാണ് നമ്മൾക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലേക്ക് തരുന്നത്, അല്ലെ? അപ്പോ നമ്മൾ പ്രാർത്ഥിക്കുമ്പോ ദൈവം നമുക്ക് ഉത്തരം തരിക ചെയ്യണം. അവന്റെ കരുണ കാരണം നമുക്ക് ഉത്തരം തരുന്നു. അവന്റെ കരുണ കാരണം നമ്മൾ നമ്മളെ അനുഗ്രഹിക്കുന്നു, അല്ലെ? അപ്പോ നമുക്ക് കിട്ടുന്ന പണവും നമ്മുടെ പദവിയും നമ്മുടെ ടാലന്റും എല്ലാം ഒരു മനുഷ്യന്റെ ഒരു ഒരു വ്യക്തിയുടെ ഹൃദയത്തിന്റെ ആ ഒരു കണ്ടീഷൻ കാണിക്കുകയും ചെയ്യുന്നത്, അല്ലെ? അത് തുറന്ന് കാണിക്കും വ്യക്തികളുടെ ഹൃദയത്തിന്റെ കണ്ടീഷൻ, അല്ലെ? നല്ല പണവും പദവിയും ഒക്കെ ഉണ്ടായി കഴിയുമ്പോ അഹങ്കാരത്തിലേക്ക് പോകുന്ന എത്രമാത്രം ആൾക്കാരുണ്ട്, അല്ലെ? അഹങ്കാരമൊന്നുമില്ലാതെ ദൈവത്തിനെ എന്താ പറയുക ആശ്രയിച്ച് ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. മോസസിന്റെ കാര്യം എടുത്ത് നോക്കി ബൈബിൾ തന്നെ തന്നെ പറയും. നാട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് ആൾക്കാരുള്ളൂ നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാനുള്ളൂ. പക്ഷെ ഈ മോസസിന്റെ കാര്യം തന്നെ എടുത്ത് നോക്കും. ഫറവോന്റെ മകളുടെ വളർത്തുപുത്രനായിട്ട് ജീവിച്ചു വന്ന ആൾ, വളരെയധികം പണമുണ്ടായിരുന്ന ആൾ, അല്ലെ? പിന്നെ അതിനുശേഷം അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ദൈവത്തിന്റെ മക്കളുടെ ഒപ്പം മതി എന്നുള്ള തീരുമാനത്തോടു കൂടി അദ്ദേഹം മുന്നോട്ട് പോയപ്പോ ദൈവം ഫറവോന്റെയും ആര്യൻ ആരന്റെയും മുമ്പില് മോസസിനെ ദൈവത്തെ പോലെയാക്കി തീർത്തു. ആരൻ മോസസിന്റെ എന്താ പറയുക പ്രോഫറ്റുമാക്കി തീർത്തു അല്ലെ? അങ്ങനെ ഒരു പദവി കൊടുത്തു. ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ മോസസ് ഒരു രാജാവിനെ പോലെയായിരുന്നു. അത്രയധികം അതോറിറ്റി ദൈവം കൊടുത്തിട്ടുണ്ടായിരുന്നു. ദൈവത്തിന്റെ ഫേവർ കൂടി ഉണ്ടായിരുന്നു മോസസിന്റെ കൂടെ. അത്രയധികം ഒരു ഒരു രാജാവിനെ പോലെയായിരുന്നു. അത്രയൊരു വലിയൊരു പദവിയായിരുന്നു ദൈവം കൊടുത്തത്. പക്ഷെ എന്നിട്ടും കൂടെ മോസസിനെ പറ്റി ദൈവം പറഞ്ഞ ഇത്രയധികം താഴ്മയുള്ള ഒരു വ്യക്തി വേറെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്. ദൈവം കൊടുത്ത പൊസിഷൻ, ദൈവം കൊടുത്ത അതോറിറ്റി, ദൈവം കൊടുത്ത എന്താ പറയാ എല്ലാം ആ ബ്ലെസ്സിങ് അല്ലെ അനുഗ്രഹം ആ ദൈവത്തിലോട് കൂടെ അടുക്കാൻ മാത്രമാണ് മോസസ് ഉപയോഗിച്ചത്. അതുകൊണ്ട് അത് മാത്രമായിരുന്നു മോസസിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ദൈവം മോസസിന് തന്റെ ഗ്ലോറി വെളിപ്പെടുത്തി കൊടുക്കാൻ താല്പര്യം ദൈവം കാണിച്ചതിന്റെ കാര്യം. എബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം എബ്രഹാമിന് അറിയാമായിരുന്നു തനിക്ക് ഒരുപാട് പണം ഉണ്ടായിരുന്നു പറഞ്ഞാലും വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാല് ഈ പണമൊന്നും കൊണ്ട് ഞാൻ പോകാൻ പോകുന്നില്ല എന്നുള്ള കാര്യം എബ്രഹാമിന് കൃത്യമായിട്ട് അറിയായിരുന്നു. എബ്രഹാമിന് എബ്രഹാം നോക്കിയത് ഒരു സിറ്റിക്ക് വേണ്ടി, ഒരു നഗരം അല്ല, അതിന് ഫൗണ്ടേഷനുള്ള ദൈവം ഫൗണ്ടേഷൻ ഇട്ട് ദൈവം ശില്പിയായിരിക്കുന്ന ആ നഗരത്തിന് വേണ്ടി, അതിന്റെ ബിൽഡറും അതിന്റെ ഡിസൈനറും എല്ലാം ദൈവമായിരിക്കുന്ന നഗരത്തിന് വേണ്ടി കാത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് കനാനിലായിരുന്നു അത്രയും എബ്രഹാം താമസിച്ചിരുന്നു. എന്നിട്ടും കൂടെ അവിടെ ഒരു വീട് പണിയണമെന്ന് എബ്രഹാത്തിന് വലിയ താല്പര്യമില്ല. ടെന്റിൽ താമസിച്ചിരുന്നു, കൂടാരത്തിൽ താമസിച്ചിരുന്ന എബ്രഹാം അല്ലെ. അങ്ങനെയുള്ളവരായിരിക്കണം. ഡേവിഡും ദൈവത്തിന്റെ ഒപ്പമായിരുന്നു. പക്ഷെ കുറച്ച് സമയത്തേക്കെങ്കിലും ഡേവിഡ് ദൈവത്തിൽ നിന്ന് കണ്ണു മാറിപ്പോയപ്പോ ദൈവം തന്ന ആ അധികാരം, രാജാവ് എന്നുള്ള അധികാരം ഡേവിഡ് ഒന്ന് കുറച്ച് ദിവസത്തേക്ക് ഒന്ന് മിസ്യൂസ് ചെയ്തപ്പോൾ ഡേവിഡിന് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു പിന്നെ ജീവിതത്തിൽ അല്ലെ. ബേശേബേനെ മോശപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുന്നു, ബേശേബന്റെ ഹസ്ബൻഡിനെ കൊല്ലുന്നു, പിന്നെ അതിനൊക്കെ ശേഷം ഡേവിഡ് സെൻസസ് എടുക്കുന്നു. അങ്ങനെ ദൈവം കൊടുത്ത അധികാരം മോസ് ഡേവിഡ് നേരെ ചൊവ്വേ കുറച്ചൊന്നും ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞപ്പോഴേക്കും അത് ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. പക്ഷെ ദൈവത്തിന്റെ കൃപ കാരണം ഡേവിഡിന് തിരിച്ച് ദൈവത്തിലേക്ക് തന്നെ വരാൻ പറ്റി. പക്ഷെ കിങ് സോളിനോ ബാക്കിയുള്ള വേറെ മിക്കവാറും തന്നെ രാജാക്കന്മാർക്കോ ഒന്നും തന്നെ ദൈവത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കാത്തൊരവസ്ഥയെ കാണുന്നു. അവർക്ക് ദൈവം കൊടുത്ത അധികാരത്തെ അവകാശങ്ങളെയും അവര് മഹാമോശപ്പെട്ട രീതിയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മള് അവരെ പോലെ ഒന്നും ആകാതിരിക്കട്ടെ അല്ലെ. നമ്മള് എന്താ പറയുക മോസസിനെ പോലെ ഡേ എന്താ പറയുക എബ്രഹാമിനെയും പോലെ ഒക്കെ ആട്ടെ, പീറ്ററിനെ പോലെ ആട്ടെ. പീറ്ററിന്റെ കാര്യം നമുക്കറിയാം. രാത്രി മൊത്തം വലയിട്ട് നോക്കിയിട്ട് ഒന്നും കിട്ടാതിരുന്നപ്പോ, ഒരു മീനിനെ പോലും കിട്ടാതിരുന്നപ്പോ യേശു ക്രിസ്തുവിന്റെ വാക്കുകൊണ്ട് മാത്രം അല്ലെ വലയെറിഞ്ഞു കഴിഞ്ഞപ്പോ ബോട്ട് നിറച്ചും ഫിഷ് കിട്ടുന്നു. കൂടെയുള്ള സഹതൊഴിലാളികളെയും വിളിക്കുന്നു. വിളിച്ചതിന് ശേഷം അവരുടെയും ബോട്ട് നിറഞ്ഞു. അത്രയും കിട്ടിക്കഴിഞ്ഞപ്പോ ദൈവം യേശുവിലേക്ക് നോക്കിക്കൊണ്ട് ഞാനൊരു പാപിയായ വ്യക്തി എന്ന് പറഞ്ഞുകൊണ്ട് തനിക്ക് കിട്ടിയതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഒരൊറ്റ മീൻ പോലും എടുക്കാതെ യേശുവിന്റെ പുറകെ ഇറങ്ങി പുറപ്പെട്ടു പീറ്റർ. യേശുവിന് വേണ്ടി മരിക്കാൻ അവസാനം മരിക്കുക വരെ ചെയ്ത പീറ്റർ. അങ്ങനെ ആകട്ടെ, അങ്ങനത്തെ ഒരു ജീവിതമായിരിക്കട്ടെ. ഈ ലോകത്തിൽ കിട്ടുന്ന ഒന്നും തന്നെ എനിക്ക് വേണ്ട, അതല്ല എൻ്റെ ദൈവത്തിലേക്ക് നോക്കാൻ എനിക്ക് അത് തടസ്സമായിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒന്നിനും വേണ്ട എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡുമായിട്ട് ജീവിക്കുന്ന വ്യക്തികളായിരിക്കും.
അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ബ്ലെസ്സിങ് ആ ദൈവത്തിലേക്ക് നമ്മൾ നോക്കിയില്ലെങ്കിൽ ആ ബ്ലെസ്സിങ് നമുക്ക് അനുഗ്രഹമായിട്ട് തീരത്തില്ല, അത് കണ്ണീരിനുള്ള പാത്രമായി തീരത്തുള്ളൂ. ദൈവത്തിന്റെ അനുഗ്രഹം എന്നും വേണം. അനുഗ്രഹിക്കുന്നവൻ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം അല്ലെ? അവൻ കൂടെ ഇല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ഈ ലോകത്തുണ്ടെന്ന് പറഞ്ഞാലും അതൊന്നും അനുഗ്രഹത്തിലേക്കായി തീരില്ല, അത് നമ്മുടെ നാശത്തിലേക്ക് ആയി പോകും അല്ലെ? അനുഗ്രഹങ്ങളല്ല നമുക്ക് വേണ്ടത്, യേശുവിന്റെ പ്രസൻസ് ആണ് വേണ്ടത്. അതുകൊണ്ടാണ് ഡേവിഡ് പറഞ്ഞത്, ഇരുപത്തേഴാമത്തെ സങ്കീർത്തനത്തെ എടുത്ത് വായിക്കുമ്പോൾ നമുക്കറിയാം, ദൈവത്തിന്റെ കൂടെ ഇരിക്കണം എന്നുള്ളതാണ് എനിക്ക് താല്പര്യം, ദൈവത്തിന്റെ ബ്യൂട്ടിയിലേക്ക് നോക്കിക്കൊണ്ട് എനിക്ക് ഇരിക്കണം എന്നുള്ളതാണ് താല്പര്യം എന്ന് എന്താ പറയുക ഡേവിഡ് പറയുന്നതിന്റെ കാര്യം. ദൈവത്തിന്റെ പ്രസൻസിനാണ് പ്രസൻസിലാണ് ഏറ്റവും അധികം എന്താ പറയുക ആനന്ദമുള്ളത്, ദൈവത്തിന്റെ ഒപ്പം ഇരിക്കുന്നതിനാണ് എനിക്ക് താല്പര്യം എന്ന് ഡേവിഡ് പറയുന്നതിന്റെ കാര്യം അല്ലെ? നമ്മളെ ഓരോ പൊസിഷനാക്കി വെച്ചിരിക്കുന്നത് ആ ദൈവത്തിനെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി, ദൈവത്തിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി. ഡേവിഡിന് അറിയാവുന്ന കാര്യമുണ്ടായിരുന്നു, തനിക്ക് കിട്ടിയിരിക്കുന്ന പൊസിഷനും തന്റെ സാമ്രാജ്യവും ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടിയുള്ളതെന്നുള്ള കാര്യം ഡേവിഡിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. പിന്നെ ഇടയ്ക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇടയ്ക്കൊന്ന് വ്യതിചലിച്ചു പോയി. പക്ഷെ അവിടെ നിന്നൊക്കെ ദൈവം തന്റെ കരുണയിൽ ഡേവിഡിനെ തിരിച്ചു കൊണ്ടുവന്നു അല്ലെ? നമ്മൾക്ക് പോളിനെയും പോലും പീറ്ററിനെയും പോലെയൊക്കെ ആകും. പോള് പറഞ്ഞത് എന്താ, ഞാൻ എല്ലാം എനിക്കുള്ള എല്ലാ നന്മകളെയും ഞാൻ അത് ഒന്ന് അല്ല ഗാർബേജ് ആയിട്ട് ഞാൻ കൗണ്ട് ചെയ്ത് യേശുവിന് വേണ്ടി അല്ലെ? അപ്പോൾ അങ്ങനെ ആയിരിക്കട്ടെ നമ്മുടെ ഒരു ജീവിതം. നമ്മൾക്ക് ദൈവം തരുന്ന ആ എന്താ പറയുക അനുഗ്രഹങ്ങൾ ദൈവത്തിലേക്ക് നമ്മൾ നയിക്കാനുള്ളതായിരിക്കട്ടെ. ഒരിക്കൽ പോലും ദൈവത്തെ മറന്നു പോകാനുള്ള ഇടവരുത്താതിരിക്കട്ടെ. ഒരിക്കൽ പോലും യേശുവിനെ മറന്നു പോകാനുള്ള ഇടവരാതിരിക്കട്ടെ. നമ്മുടെ ഹൃദയം കട്ടിയുള്ളതാകാതിരിക്കട്ടെ അല്ലെ? നമുക്ക് സമൂഹത്തിൽ സ്ഥാനം കിട്ടുമ്പോ, പൊസിഷൻ കിട്ടുമ്പോ, നമുക്ക് പണം ഉണ്ടായി കഴിയുമ്പോ അത് നമ്മുടെ ഹൃദയത്തെ ദൈവത്തിൽ നിന്ന് എടുത്ത് മാറ്റാൻ എന്നുള്ളതാകാതിരിക്കട്ടെ. പക്ഷെ അത് നമുക്ക് ദൈവം തരുന്ന അനുഗ്രഹം ദൈവത്തെ തിരിച്ചു കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടാകട്ടെ. എബ്രഹാമിനെ ഐസക്കിനെ കൊണ്ട് അനുഗ്രഹിച്ചു കഴിഞ്ഞപ്പോ ദൈവം ഐസക്കിനെ തിരിച്ചു ദൈവം ചോദിച്ചപ്പോ തിരിച്ചു കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടായിരുന്നു എബ്രഹാം അല്ലെ? അങ്ങനെയുള്ള മനസ്സുള്ളവരായിരിക്കട്ടെ. ദൈവത്തെ വാഴ്ത്താനുള്ള ഒരു ജീവിതമായിരിക്കട്ടെ. ദൈവത്തിനെതിരായിട്ട് നിൽക്കാനുള്ള ജീവിതമല്ലാതെ ദൈവത്തിനെ വാഴ്ത്താനുള്ള ജീവിതമായിരിക്കട്ടെ. എല്ലാം കൊണ്ടും അല്ലെ? നമ്മുടെ ഹൃദയത്തിന്റെ എന്താ പറയാ കട്ടി കൊണ്ട് ദൈവം തരുന്ന അനുഗ്രഹങ്ങള് എന്താ പറയാ അത് നമ്മുടെ ദൈവത്തിൽ നിന്ന് എടുത്ത് മാറ്റാതെ ഇരിക്കട്ടെ. അതായിരിക്കട്ടെ നമ്മുടെ ഹൃദയം അല്ലെ? നമ്മൾ എന്നും നമ്മുടെ ഹൃദയത്തെ പരിശോധിച്ചുകൊണ്ടിരിക്കുക അല്ലെ? നമ്മുടെ ദൈവം തരുന്ന എന്താ പറയുക സകല വിധത്തിലുള്ള അനുഗ്രഹങ്ങളും അത് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, എന്ത് കാര്യത്തിനാണ് ഉപയോഗിക്കുന്നത്? അനുഗ്രഹിക്കുന്നത് നമ്മൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയാണ്, ദൈവത്തിന്റെ കിങ്ഡം ഈ ലോകത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ ഒന്ന് എപ്പോഴും ഒന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുക. എന്താണ് എൻ്റെ ആറ്റിറ്റ്യൂഡ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. നമുക്കറിയാം നമ്മുടെ ചുറ്റോട് ചുറ്റും കണ്ട പല പാസ്റ്റർമാരും പല അപ്പോസ്റ്റലന്മാരും പ്രോഫറ്റുമാരൊക്കെ വീണു പോകുന്ന കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. കാരണം ദൈവത്തിന്റെ ആ സ്പിരിച്വൽ ബ്ലെസ്സിങ്ങും ആ അനോയിന്റിങ്ങും എല്ലാം വന്നു കഴിയുമ്പോൾ, അവരുടെ സൊസൈറ്റിയിലുള്ളവരുടെ സ്ഥാനം ഉയർന്നു കഴിയുമ്പോൾ, അവർക്ക് പണമായി കഴിയുമ്പോൾ, അല്ലെ ദൈവം അനുഗ്രഹിച്ചു കഴിയുമ്പോൾ അതൊന്നും എന്താ പറയുന്നത് ദൈവ ദൈവത്തിനെ ദൈവത്തിനോട് ഉപയോഗിക്കാതെ, ദൈവവുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് ഇല്ലാതെ, മനസ്സ് ദൈവത്തിലേക്കല്ലാതെ, നമുക്ക് ഇതിന് എല്ലാ ഇല്ലാതിരിക്കുമ്പോൾ അവർ ദൈവത്തിൽ നിന്ന് ഒരുപാട് അകന്നു പോകും. നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ദൈവമായിട്ടുള്ള റിലേഷൻഷിപ്പ്, നമ്മുടെ ഹൃദയത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെ. യേശു പറഞ്ഞ പണക്കാരായ മനുഷ്യർക്ക് ഓ സ്വർഗത്തിന്റെ രാജ്യത്തിലേക്ക് കടക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാന്ന് പറയുമ്പോൾ അതവരെ പണമുള്ളത് കൊണ്ടല്ല പ്രശ്നം, അതവരുടെ ഹൃദയം ദൈവത്തിലല്ല എന്നുള്ളതുകൊണ്ടാണ്. ദൈവത്തിന്റെ ഒപ്പമല്ല നമ്മുടെ ഹൃദയമെങ്കിൽ നമ്മൾക്ക് കടക്കാൻ പറ്റത്തില്ല, ദൈവത്തിന്റെ കിങ്ഡത്തിലേക്ക് കടക്കാൻ പറ്റത്തില്ല. അപ്പൊ സൂക്ഷിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത് അല്ലെ. ഒന്നും തന്നെ ഒരു നന്മയും ആ ദൈവത്തിൽ നമ്മളെ എടുത്ത് മാറ്റാനുള്ള ഇടവരുത്താതിരിക്കട്ടെ, അതാണ് എനിക്കിത് പറയുള്ളത്. മണിയൊക്കെ, പണം, പൊസിഷൻ, ടാലൻസ് അതെല്ലാം നമ്മുടെ ശരിയായിട്ടുള്ള ക്യാരക്ടർ കാണിക്കും അല്ലെ. നമ്മൾ ആരാണെന്നുള്ള കാര്യം കാണിക്കുകയാണ് നാം ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കൊന്ന് പ്രാർത്ഥിച്ചു നിർത്താം. കർത്താവ് സമയത്ത് നന്ദി പറയുന്നു കർത്താവ്. Thank you Jesus master. Hallelujah Father, praise and worship you. കർത്താവെ, ഞങ്ങൾക്ക് അങ്ങനെ അനുഗ്രഹം കിട്ടുമ്പോൾ അതങ്ങനെ അനുഗ്രഹിക്കാനായിട്ട്, അങ്ങയുടെ വഴി കൂടെ നടക്കാനായിട്ട്, അങ്ങയുടെ കുഞ്ഞുങ്ങളെ അങ്ങിലേക്ക് കൊണ്ടുവരാനായിട്ട് മാത്രമായിട്ടുള്ളതായിരിക്കട്ടെ കർത്താവ്. ഒരു റിലേഷൻഷിപ്പ് അങ്ങോട്ട് ഞങ്ങൾക്ക് എന്നും ഉണ്ടാകട്ടെ കർത്താവ്. അങ്ങനെ അകലത്തിലാകാതിരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരോട്ട് പ്രാർത്ഥിക്കുന്ന സകലത്തെ നന്മ ഒരു ജീവിതം ഉണ്ടാകട്ടെ യേശുവിന്റെ നാമത്തിൽ. ഇത് കേട്ട ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.